ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കാരണവർ ശരത് പവാറിന് തന്റെ പാർട്ടിക്ക് വേണ്ടി സംഭാവന പിരിക്കാമെന്ന അനുമതി നൽകിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത് സത്യത്തിൽ അടിച്ചമർത്താൻ നോക്കിയ BJP സഖ്യത്തിന് കിട്ടിയ തിരിച്ചടിയും തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ശരത് പവാറിന്റെ ആദ്യ വിജയവുമാണ്. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് 3 മാസത്തിനുള്ളിൽ നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സഖ്യത്തെ നിലം പരിശാക്കിയാണ് ഇന്ത്യ മുന്നണി മഹാരാഷ്ട്രയിൽ മുന്നേറിയത്. ആകെയുള്ള 48 ലോക്സഭാ സീറ്റുകളിൽ 31-ലും ഇന്ത്യ സഖ്യം വിജയിച്ചു. മാത്രമല്ല, അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP ഇല്ലാതാകാൻ പോവുകയാണ്. ശരത് പവാറിനെ ഇല്ലാതാക്കി അജിത് പവാറിനെ NCP ഒറിജിനലാക്കാൻ BJPയും സംവിധാനവും ശ്രമിച്ചതിന് ജനങ്ങൾ നൽകിയ തിരിച്ചടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്നും പറയേണ്ടി വരും. ചിഹ്നവും പദവിയും വാങ്ങിക്കൊടുത്ത് അജിത് പവാർ വെറും ഒരിടത്ത് മാത്രം കഷ്ടിച്ച് ജയിച്ചപ്പോൾ ശരത് പവാർ 5ഇടത്താണ് വിജയിച്ചു കയറിയത്. അജിത്തിന്റെ കൂടെയുള്ള ഒരു MP, റായ്ഗഡിൽ നിന്നുള്ള MP ഏത് നിമിഷവും ശരത് പവാറിനൊപ്പം വരാൻ നിൽക്കുകയാണ്. അതൊക്കെ തിരിച്ചറിഞ്ഞ് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ നിലപാട് മാറ്റിയത്. അങ്ങനെ പൊതുജനങ്ങളിൽ നിന്നും സംഭാവന വാങ്ങാൻ അനുമതി നൽകണമെന്ന NCP Sharad Pawar വിഭാഗത്തിന്റെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിരിക്കുന്നു. ഔദ്യോഗിക NCP ആയി അജിത് പവാർ പക്ഷത്തിന് അംഗീകാരം നൽകിയതോടെയാണ് സംഭാവന വാങ്ങാനുള്ള അവകാശം പോലും ശരത് പവാർ പക്ഷത്തിന് നഷ്ടപ്പെട്ടത്. ആ ഒരു അവകാശം തിരിച്ചു പിടിച്ചിരിക്കുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സംഭാവന സ്വീകരിക്കാൻ അനുവാദം വേണമെന്ന ആവശ്യവുമായി പാർട്ടി വർക്കിംഗ് പ്രസിഡന്റ് സുപ്രിയ സുലെ MP-യുടെ നേതൃത്വത്തിലാണ് അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടത്. ഈ സാഹചര്യത്തിലാണ് സ്വമേധയാ ജനങ്ങൾ നൽകുന്ന സംഭാവന സ്വീകരിക്കാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. അങ്ങനെ നഷ്ടപ്പെട്ട ഓരോ പദവികളും അവകാശങ്ങളും തിരിച്ചു പിടിക്കുകയാണ് ശരത് പവാർ. ഇത് മഹാരാഷ്ട്രയിൽ ഭരണം പിടിക്കുന്നതിന്റെ ഒരു മുന്നോടിയാണ്. നിലവിലാകെയുള്ള 288 അംഗ മഹാരാഷ്ട്ര നിയമസഭയിൽ BJPയുടെ 103 സീറ്റുകളോടൊപ്പം ഷിൻഡെയുടെ കൂടെ ഇറങ്ങി വന്നു ഇപ്പോഴും ഉണ്ട് എന്ന് പറയുന്ന 40 പേരുടെയും സമാനമായ രീതിയിലുള്ള അജിത് പവാറിന്റെ 40 പേരുടെയും പിന്തുണയോടുകൂടിയാണ് മഹാരാഷ്ട്ര ഭരിക്കുന്നത്. പക്ഷെ കൂടെ നിൽക്കുന്ന MLA-മാരെല്ലാം മുന്നണി മാറുന്നതോടെ ഇനി ജയിക്കാൻ സാധ്യത ഇല്ല എന്നുള്ളതാണ് മഹാരാഷ്ട്രയിലെ അവസ്ഥ. അതോടെ അവർ മറുകണ്ഠം ചാടാനും സാധ്യതയേറിയിരിക്കുന്നു. അതുവഴി ആത്മവിശ്വാസം നഷ്ടപ്പെട്ട BJP സഖ്യത്തിന് ഒന്നുകൂടി പ്രഹരമേൽപ്പിക്കുന്നതാണ് ശരത് പവാറിന്റെ ഈ വിജയം.